ഓം നാരായണ ഗുരുരാധ്യാം ശിവലിംഗാര്യമധ്യമാം ശ്രീബോധാനന്ദപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീനാരായണ ഗുരു കൂട്ടായ്മയിലെ എല്ലാ ആത്മസഹോദരങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. ഇന്ദ്രിയ വൈരാഗ്യം. ഗുരുദേവൻ വൈരാഗ്യം എന്ന ഒരൊറ്റ പ്രമേയത്തെ കേന്ദ്രബിന്ദുവാക്കിക്കൊണ്ട് എഴുതിയിട്ടുള്ളതാണ് ഇന്ദ്രിയ വൈരാഗ്യം. ഇന്ദ്രിയ വൈരാഗ്യത്തിൽ അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ, അഞ്ച് കർമ്മേന്ദ്രിയങ്ങൾ, മനസ്സ് എന്നിവയുടെ പിടിയിൽ അമർന്നു പോകാതിരിക്കാൻ ശിവകാരുണ്യത്തിനു വേണ്ടി ഒരു ഭക്തൻ പ്രാർത്ഥിക്കുന്നു. ഇന്ദ്രിയങ്ങളും മനസ്സും അവയുടെ ഇഷ്ടം പോലെ വിഹരിക്കുമ്പോൾ ഉണ്ടാകാൻ ഇടവരുന്ന ദുഃഖം അവയ്ക്കില്ല, അവയുടെ ഉടമയ്ക്കോ സാക്ഷിക്കോ ആണ് എന്ന ചിന്താശൈലിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. മംഗളസ്വരൂപിയായ ശിവഭഗവാനിൽ അഭയം കണ്ടെത്തി ആ പുതുമേനി പുണരുന്നതിലാണ് ഈ കൃതിയിൽ അവതരിപ്പിക്കുന്ന ജീവിത വീക്ഷണം. ദാർശനികമായ ഉൾക്കാഴ്ചയ്ക്ക് മിഴിവ് നൽകുന്ന ശാസ്ത്രവിചാരവും ഈ കൃതിയിൽ കോർത്തിണക്കിയിട്ടുണ്ട്. സ്ഥായിയായ സുഖം ഉറപ്പുവരുത്തുന്നത് പരമ്പൊരുൾ മാത്രമാണ്. ഇന്ദ്രിയ വിഷയങ്ങളോടുള്ള വൈരാഗ്യം ഉറയ്ക്കുന്നതിന് ശിവപാദങ്ങളോട് പ്രേമം വേണം. ശിവപാദങ്ങളിൽ പ്രേമം ഉറയ്ക്കുന്നതിന് ഇന്ദ്രിയ വൈരാഗ്യവും വേണം. ഇങ്ങനെ അന്യേന പൂരകങ്ങളായ സാധനകളാണ് ശിവപ്രേമവും ഇന്ദ്രിയ വൈരാഗ്യവും. അതായത് പരമമായ സത്യത്തെ മാത്രം ജീവിതത്തെ നയിക്കുന്നതായി കാണുകയും പ്രലോഭനങ്ങൾക്ക് വഴിപ്പെട്ടു പോകുന്ന പ്രവണതയെ യമനം ചെയ്യുകയും വേണം. ശിവന്റെ കടാക്ഷം തന്നെയാണ് ഗുരുവിന്റെയും കടാക്ഷം. ശിവൻ തന്നെയാണ് ഗുരു എന്ന ഉള്ളുണർവിൽ ഉറച്ചു നിൽക്കുന്നവരാണ് യഥാർത്ഥ ഗുരുഭക്തർ. വൈരാഗ്യയായ ഒരു ഭക്തന്റെ പ്രാർത്ഥനയുടെ സ്വഭാവമുള്ള ഉൾക്കാഴ്ചയ്ക്ക് മിഴിവ് നൽകുന്ന ശാസ്ത്രവിചാരം ഈ കൃതിയുടെ വരികളിൽ ഉടനീളം നിഴലിക്കുന്നുണ്ട്. കാമനെ ജയിക്കാൻ കാമാരിയെ അഭയം പ്രാപിക്കുന്ന ചിന്താശൈലിയാണ് ഗുരുവിൻ്റേത്. ഈ ഭാവനയിൽ വൈരാഗ്യമുണ്ട്, തത്വവിചാരമുണ്ട്, ഭക്തിയുണ്ട്, കവിതയുണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെ ഗുരുദേവനെ മഹാകവിയായി ദർശിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. ഇത്രത്തോളം ഗഹന ചിന്തയോട്, അഗാധ പാണ്ഡിത്യത്തോട് കൃതികൾ രചിച്ചിട്ടുള്ള ഗുരുദേവന് സമാനമായോ അതിലുപരിയായോ മറ്റൊരു കവിയും ഇല്ല എന്നത് തർക്കമറ്റ സംഗതിയാണ്. പിണ്ഡനന്ദി എന്ന കൃതിയുമായി ഈ കൃതിക്ക് ഒത്തിരി സമാനതകളുണ്ട്. ഭ്രൂണമായി അഥവാ പിണ്ഡമായി അമ്മയുടെ ഗർഭത്തിൽ കിടക്കുമ്പോൾ പരിരക്ഷിച്ചതിന് ഒരു ഭക്തൻ ശിവഭഗവാനോട് നന്ദി പറയുന്നതാണ് പിണ്ഡനന്ദി. ഈ കൃതിയിലാണെങ്കിലോ ജനന മരണ ചക്രത്തിൽ നിന്ന് മോചനം വേണമെന്നാണ് ഭക്തൻ ശിവഭഗവാനോട് അപേക്ഷിക്കുന്നത്.
ഏതെല്ലാം രൂപങ്ങൾ മാറി മാറി വന്നാലും ഞാൻ തിരയാണ് എന്ന് ഓരോ തിരയും ചിന്തിച്ചാൽ തനിക്ക് ജനനവും മരണവും ഉണ്ടെന്ന് മനസ്സിലാകും. എന്നാൽ ജലം ജനിക്കുന്നതുമില്ല മരിക്കുന്നതുമില്ല, ആ വെള്ളമാണ് ഞാൻ എന്ന് തിര കരുതുമ്പോൾ തിര ജന്മമറ്റതായി തീരുന്നു. ഞാൻ സത്യമാണ് എന്നതിന് ഒരു മാറ്റവുമില്ല. വെളിയിൽ നിന്ന് വരുന്ന ശ്രുതിസുഖമായ സുഖമുള്ള നാദം കേട്ട് രസിക്കാനുള്ള മനസ്സ് എനിക്ക് തരാതെ നിന്നിലേക്ക് മാത്രം എൻ്റെ ശ്രദ്ധ കേന്ദ്രീകരിക്കുമാറാകണമേ. ഗോവിന്ദനും നയന പങ്കജമിട്ട് കൂപ്പി മേവുന്നു. വിഷ്ണു പോലും തൻ്റെ കണ്ണു പറിച്ച് ഒരു താമര ഇതളാക്കി നിനക്ക് അർച്ചന ചെയ്യാൻ തയ്യാറായിട്ടുണ്ടല്ലോ. ദൈത്യനിഗ്രഹം ചെയ്ത് ദേവന്മാരെ രക്ഷിക്കുന്നതിനുള്ള കഴിവ് തനിക്കും തന്റെ ആയുധങ്ങൾക്കും ഇല്ല എന്ന് മനസ്സിലാക്കിയ വിഷ്ണു നിന്റെ പ്രസാദത്തിനു വേണ്ടി പാർത്ഥിവലിംഗത്തിൽ മന്ത്രോച്ചാരണപൂർവകം അർച്ചനകൾ നടത്തി. നീ പ്രസാദിക്കുന്നതുവരെ കർമ്മങ്ങൾക്ക് ഒരു ന്യൂനതയും വരുത്തുകയില്ല എന്ന് വിഷ്ണു തീരുമാനിച്ചു. നീ പ്രസാദിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അചഞ്ചല ഭക്തിയോടെ സഹസ്ര നാമാർച്ചന നടത്തുവാൻ തീരുമാനിച്ചു. ഓരോ നാമോച്ചാരണത്തിനോടും ഒപ്പം ഓരോ താമരപ്പൂവ് അർപ്പിക്കണം എന്നാണ് തീരുമാനിച്ചത്. അതിനുള്ള ആയിരം താമരപ്പൂക്കളും കൊണ്ടുവന്നത് മാനസ സരസിൽ നിന്നാണ്. വിഷ്ണുവിന്റെ ഭക്തിയെ പരീക്ഷിക്കാനായി നീ സ്വന്തം മായാശക്തി കൊണ്ട് അതിൽ ഒരു പൂവിനെ അപഹരിച്ചു കളഞ്ഞു. ഒരു പൂവ് കുറവുള്ളതായി കണ്ട വിഷ്ണു തന്റെ ഉൾക്കണ്ണുകൊണ്ട് എല്ലാ ലോകങ്ങളും പരതി നോക്കി ഒരിടത്തും കണ്ടില്ല. അവസാനം ആ കുറവ് പരിഹരിക്കാനായി തന്റെ ഒരു കണ്ണ് തന്നെ പറിച്ചെടുത്ത് ഭക്തിപൂർവം നിനക്ക് അർച്ചിക്കുവാൻ ഒരുങ്ങി. ആ സമയത്ത് നീ അവിടെ പ്രത്യക്ഷപ്പെടുകയും വിഷ്ണുവിൽ പ്രസാദിക്കുകയും ചെയ്തു. അങ്ങനെ നിന്റെ വരദാനമായി വിഷ്ണുവിന് ലഭിച്ചതാണല്ലോ സുദർശന ചക്രം. ആ സുദർശന ചക്ര രഹസ്യം പോലും അറിയാവുന്നത് വിഷ്ണുവിനല്ല, നിനക്കാണ്. ജ്ഞാനേന്ദ്രിയങ്ങൾ മാത്രമല്ല, കർമ്മേന്ദ്രിയങ്ങളും എന്നെ വഴിതെറ്റിക്കും. കർമ്മേന്ദ്രിയങ്ങളിൽ ആദ്യത്തേത് വാക്കാണല്ലോ. പലരുടെയും ജീവിതത്തെ കുരുക്കിൽപ്പെടുത്തുന്നത് അവരുടെ നാക്കു തന്നെയാണ്. അതുകൊണ്ട് നാക്കിനെ നിയന്ത്രിക്കാൻ സാധിച്ചാൽ ജീവിതത്തിലെ പ്രശ്നങ്ങളിൽ പലതും ഇല്ലാതാകും. നമഃശിവായ എന്ന മന്ത്രത്തിന്റെ രൂപത്തിലോ ശിവോഹം എന്ന മന്ത്രത്തിന്റെ രൂപത്തിലോ മന്ത്രങ്ങൾ ഉച്ചരിക്കുന്നതിനെ ആണല്ലോ ജപം എന്ന് പറയുന്നത്. ജപമാകണമെങ്കിൽ നാക്കുകൊണ്ട് നാമം വ്യക്തമായി ഉച്ചരിക്കുകയും അതേസമയം അതേ വ്യക്തത മനസ്സിൽ ഉണ്ടായിരിക്കുകയും വേണം. ജപവാക്യായാം വാചി മാനസേച്ച, അപ്പോൾ ഞാൻ നീയായിത്തീരും. അതാണല്ലോ ശിവോഹം എന്ന മന്ത്രം കൊണ്ട് അർത്ഥമാക്കുന്നത്. ശിവോഹം എന്നത് ഒരു ഉണർവാണ്, ഒരു തെളിമ ആണ്. ആ ആ തെളിമ ആ തെളിവ് ഉണർന്നു കഴിഞ്ഞവനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ പിന്നെ ഒന്നും നേടാനില്ല. ആ തിരുനാമം അല്ലാതെ മറ്റെന്ത് ഭൂഷണമാണ് വേണ്ടത്? നമുക്ക് ഇന്ദ്രിയ വൈരാഗ്യത്തിലേക്ക് ഏതാനും വരികൾ ശ്രവിക്കാം.
നാദം കടന്നു നടുവേ വിലസുന്ന നിന്മൈ ചേതസ്സിലായി വരിക ജന്മമറുന്നതിനായി. ബോധം കളഞ്ഞു പുറമേ ചുഴലും ചെവിക്ക് ഒരാതങ്കമില്ല അടിയനുണ്ടിത് തീർക്ക ശംഭോ. തണ്ണീരും അന്നവും അറിഞ്ഞു തരുന്ന നിന്മൈ വെണ്ണീറണിഞ്ഞു വിലസുന്നതിനെന്തു ബന്ധം? മണ്ണിന്നു തൊട്ടു മതി അന്തമിരുന്നു മിന്നും കണ്ണിന്നു കഷ്ടമിതു നിന്റെ വിഭൂതി ശംഭു. നാവിന്നെഴുന്ന നരകക്കടലിൽ കിടന്നു ജീവൻ തളർന്നു ശിവമേ കര ചേർത്തിടേണം. ഗോവിന്ദനും നയന പങ്കജമിട്ടുകൂപ്പി മേവുന്നു നിൻ മഹിമ ആരറിയുന്നു ശംഭോ. നാവിന്നു നിന്റെ തിരുനാമമെടുത്തുരച്ചു മേവുന്നതിനെഴുതിലൊന്നരുളിയിടണേ നീ. ജീവൻ വിടുമ്പോഴതിൽ നിന്നു തെളിഞ്ഞിടും പിന്നാവിന്നു ഭൂഷണമിതെന്നി നമുക്കു വേണ്ട. കൈയൊന്നു ചെയ്യും അതുപോലെ നടന്നിടും കാലയ്യോ മലത്തൊടു ജലം വെളിയിൽ പതിക്കും. പൊയ്യെ പുണർന്നിടുമതിങ്ങനെ നിന്നു യുദ്ധം ചെയ്യുമ്പോഴെങ്ങനെ ശിവ തിരുമേ നിനപ്പൂ. ഭക്തൻ വീണ്ടും പ്രാർത്ഥന തുടരുകയാണ്. അല്ലയോ ശംഭു, ഇന്ദ്രിയങ്ങൾ ദുഃഖത്തിലാഴ്ത്താൻ ഇടയാക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഈ പ്രപഞ്ചം മുഴുവൻ നിന്റെ വിഭൂതിയാണ്. പ്രപഞ്ച ശരീരത്തെയാണ് ഞാൻ നിന്മൈ എന്ന് പറയുന്നത്. നിന്മൈ എന്നാൽ നീയാകുന്ന പരമസത്യം എന്നാണ്. സകല ഗുണങ്ങളെയും ചുട്ടുകരിച്ച് ഗുണാതീതനായി വർത്തിക്കുന്നത് കൊണ്ടാണല്ലോ ത്രിഗുണമയം തിരുനീറണിഞ്ഞൊരീശൻ എന്ന പേരുകൂടി നിനക്ക് ലഭിച്ചത്. വാക്കുകൂടാതെ നാല് കർമ്മേന്ദ്രിയങ്ങൾ വേറെയുമുണ്ടല്ലോ. പാണി, പാദം, പായു, ഉപസ്ഥം. അതായത് കൈ, കാല്, വിസ് വിസർജനേന്ദ്രിയം, ജനനേന്ദ്രിയം. അല്ലയോ ശംഭു, ശിവമയമായി ജീവിക്കുന്നതിൽ നിന്നും എന്നെ വഴി തെറ്റിക്കാനായി ഇവയും എപ്പോഴും തയ്യാറായി നിൽക്കുന്നു. കൊച്ചു കൊച്ചു സുഖങ്ങൾ തേടി ഇവ എന്നെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകും. ഇഷ്ടമുള്ളത് ഗ്രഹിക്കുക, ഇഷ്ടമില്ലാത്തത് കൈവിടുക, ഇതൊക്കെ കൈ ചെയ്തുകൊണ്ടിരിക്കും. ഇഷ്ടം തോന്നിടത്തേക്ക് പോകുക, ഇഷ്ടം തോന്നാത്തിടത്ത് പിൻ തിരിയുക, ഇതൊക്കെ കാല് ചെയ്തുകൊണ്ടിരിക്കും. മലവും മൂത്രവും ആവശ്യമുള്ളപ്പോൾ വെളിയിൽ തള്ളി വിസർജനേന്ദ്രിയം സുഖം കണ്ടെത്തും. പുരുഷനെയും സ്ത്രീയെയും തമ്മിൽ അടുപ്പിക്കുന്നതും ഇണചേർന്ന് സുഖം കണ്ടെത്താൻ പ്രേരിപ്പിക്കുന്നതും ജനനേന്ദ്രിയത്തിന്റെ ജോലിയാണ്.
ഈ ആവശ്യകതകളൊക്കെ ജീവിതത്തിന്റെ ഭാഗമാക്കി തീർത്തിരിക്കുന്നത് നീ തന്നെയാണല്ലോ. ആ അർത്ഥത്തിലാണല്ലോ നീയും ദേവിയും ഒരിക്കലും വേർപിരിയാനാവാത്ത അർദ്ധനാരീശ്വരനായി വർത്തിക്കുന്നത്. ഒരു തരത്തിൽ നോക്കിയാൽ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും പ്രലോഭനത്തിൽ വിധേയനായി മനുഷ്യൻ ജീവിക്കാൻ ഇടയായിരിക്കുന്നത് നിന്റെ മായയാലാണല്ലോ. നിന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ ഇന്ദ്രിയങ്ങളുടെ വൃത്തിയിലും ഞാൻ നിന്നെ കാണും. എൻ്റെ മനസ്സ് നിന്നിൽ ഉറയ്ക്കും. അപ്പോൾ അവ സ്വയം പിന്തിരിയും. ഇവയൊക്കെ നാനാ വഴിക്ക് നിന്ന് എന്നോട് നേരിട്ട് യുദ്ധം ചെയ്യുന്നു. അവയെ ജയിക്കാൻ നിന്റെ അനുഗ്രഹം കൂടിയേ തീരൂ. അല്ലയോ കരുണാമയനായ ഭഗവാനെ, എന്നിൽ കടാക്ഷം ചൊരിയണമേ. എല്ലാ ദുഃഖങ്ങളും കഴിഞ്ഞുപോയതായ അനുഭവമുണ്ടാകുന്നത് ശിവമയനായ നിന്നെ ഓരോരുത്തരും അവരവരിൽ കണ്ടെത്തുമ്പോഴാണ്. ഇങ്ങനെയൊക്കെയാണ് ഈ ഭക്തൻ ശിവഭഗവാനോട് അപേക്ഷിക്കുന്നത്. ബ്രഹ്മചര്യാവ്രതമാണ് ഏറ്റവും പ്രയാസമായിട്ടുള്ളതെന്ന് ഗുരുദേവൻ രചിച്ച പുസ്തകത്തിൽ വായിച്ചതായി ഞാൻ ഓർക്കുന്നു. അതുകൊണ്ട് തന്നെ ഗുരു അരുൾ ചെയ്തിട്ടുണ്ട്, സന്യാസം സ്വീകരിച്ചു കഴിഞ്ഞാലും വിവാഹം കഴിക്കണമെന്ന് തോന്നുന്നുവെങ്കിൽ സന്യാസം ഉപേക്ഷിച്ചിട്ട് നല്ലൊരു ഗൃഹസ്ഥനാകാമെന്ന്. ചില കാര്യങ്ങളിൽ ചിലയിടങ്ങളിൽ ഗുരു പറയാതെ പറയുന്നുണ്ട്. അതിലൊന്ന് ഞാനിവിടെ പറയാം, ഉൾക്കൊള്ളുന്നവർ മാത്രം ഉൾക്കൊള്ളുക. ഏകപതീവ്രതം ഏകപത്നീവ്രതം എന്നതിന് ഊന്നൽ കൊടുത്തുകൊണ്ടല്ലേ ഗുരു പലതും പറഞ്ഞിട്ടുള്ളത്. ഇന്ദ്രിയ വൈരാഗ്യം എന്ന കൃതിയെക്കുറിച്ച് എത്ര പറഞ്ഞാലും തീരത്തില്ല. ഈ കൃതി മാത്രമല്ല, ഗുരുവിന്റെ ഏത് കൃതി എടുത്താലും ഇങ്ങനെയാണ്. ഏറെ കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട്, അത് മറ്റൊരവസരത്തിലാകാം. ഇത് ശ്രവിക്കാൻ സമയം കണ്ടെത്തിയ എല്ലാ സുമനസ്സുകൾക്കും ഗുരുദേവാനുഗ്രഹം ഉണ്ടാകണമേ എന്ന പ്രാർത്ഥനയോട് ഓം തത്സത് ശ്രീനാരായണ ഗുരുവർപ്പണമസ്തു.